നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ അതിനിർണായക നീക്കങ്ങളാണ് സർക്കാരും പോലീസ് സംഘവുമൊക്കെ ഇപ്പോൾ നടത്തുന്നത്. രാഹുൽ നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന യുവതിയുടെ മൊഴി, യുവതിയുടെ പരാതിയിലും ഇത് ആവർത്തിക്കുന്നു. ഇത്തരമൊരു മൊഴിക്ക് പിന്നിൽ ചില നിഗൂഢതകളുണ്ട്. നേരത്തെ യുവതി പറഞ്ഞത് വിവാഹ വാഗ്ദാനം നൽകി Rahul Mankoottathil തന്നെ പീഡിപ്പിച്ചുവെന്നാണ്. എന്നാൽ മൊഴിയിലും പരാതിയിലുമൊക്കെ നഗ്നദൃശ്യങ്ങൾ പകർത്തി എന്ന പുതുമൊഴി. ഒരു വശത്ത് Rahul Mankoottathil യുവതിക്കയച്ച വാട്സാപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളുമൊക്കെ ശബ്ദരേഖയടക്കം പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പോലീസ് പറയുന്നു. ബലാത്സംഗ ഗർഭഛിദ്ര കേസുകൾക്കൊപ്പം സൈബർ കേസും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പോലീസ് എടുത്തു കഴിഞ്ഞു. സൈബർ കേസെടുത്തതിന് പിന്നിൽ മറ്റ് ചില കണക്കുകൂട്ടലുകളുണ്ട്. ഇരയുടെ മൊബൈൽ ഫോൺ ഇതിനകം തന്നെ പരിശോധനകൾക്കായി പോലീസ് എടുത്തു. മൊബൈൽ ഫോണിലെ വിവരങ്ങൾ പരിശോധിച്ചുറപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് അന്വേഷണ സംഘവും സൈബർ പോലീസും പറയുന്നു. Rahul Mankoottathil ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ ഏതു വിധേനയും സംഘടിപ്പിക്കുകയാണ് സൈബർ ടീമിന്റെ ലക്ഷ്യം. ഇരയാക്കപ്പെട്ട യുവതിയെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ മാത്രമല്ല, ഈ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് വാട്സാപ്പിൽ ഏതൊക്കെ യുവതികളുമായി Rahul Mankoottathil ചാറ്റ് നടത്തി, ആരൊക്കെ സ്ഥിരമായി ബന്ധപ്പെട്ടു, എക്കാര്യങ്ങളിൽ കൂടുതൽ സ്ഥിരീകരണം വരുത്തേണ്ടിയിരിക്കുന്നു സൈബർ പോലീസിന്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് വീഴ്ത്തുകയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ലക്ഷ്യം. മറുവശത്ത് രാഹുൽ തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. രാഷ്ട്രീയ എതിരാളികൾ രാഹുലിനെതിരെ അതിശക്ത നീക്കങ്ങൾ നടത്തുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ രാഹുലിനുള്ള പിന്തുണ ഓരോ ദിവസവും കുറഞ്ഞു വരുന്നു. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിനിത് എന്തിൻ്റെ കേടായിരുന്നു എന്ന ചോദ്യം ചിലർ ശക്തമായി ഉയർത്തുന്നു. ഇതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ നിയമപരമായി നിലനിൽക്കില്ല എന്ന് നിയമവിദഗ്ധർ അടിവരയിട്ട് പറയുന്നു. ജസ്റ്റിസ് കമാൽ പാഷയും കെ എം ഷാജഹാനും അടക്കമുള്ളവർ ഇക്കാര്യം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ പ്രതികരണങ്ങൾ നടത്തുന്നത്. നിയമപരമായി നിലനിൽക്കുന്നതല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ. വിവാഹിതയായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് നിലനിൽക്കില്ല. മറുവശത്ത് ഗർഭഛിദ്രം നടത്തിയതിനു പിന്നിൽ ഭീഷണി ഭയപ്പെടുത്തലുണ്ട് എന്ന കേസും നിലനിൽക്കില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. സ്വമേധയാ യുവതി ഗുളിക കഴിച്ചാണ് ഗർഭഛിദ്രം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഗർഭഛിദ്ര കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പങ്ക് തെളിയിക്കുക എളുപ്പമല്ല. രാഹുൽ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കി എന്ന കേസിലും ചില ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്നു. യുവതിയുടെ വയറ്റിലുണ്ടായിരുന്ന ഭ്രൂണം ഗർഭഛിദ്രത്തെ തുടർന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന നടത്തി പിതൃത്വം തെളിയിക്കുക എളുപ്പമല്ല. ഇവിടെയാണ് മറ്റു ചില കുരുക്കുകൾ രാഹുലിനെ കാത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും മുഖ്യം രാഹുൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചിരുന്നു എന്ന് പൊതുമധ്യത്തിലുയർന്ന ആരോപണമാണ്.
ആരോപണം ഏതൊക്കെ കോണുകളിൽ നിന്നാണ് ഉയർന്നു വന്നത് എന്നതിൽ വ്യക്തതയില്ല. എന്നാൽ രാഹുലിനെ തറപറ്റിക്കും വിധം അതിശക്തമായ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉയർത്തിവിട്ടു. ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന വിദൂര പരിശോധനയാണ് രാഹുലിന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നടത്താൻ സൈബർ പോലീസ് ഇപ്പോൾ ആലോചിച്ചുറപ്പിച്ചിരിക്കുന്നത്. രാഹുലിന്റെ മൊബൈൽ ഫോൺ പോലീസ് സംഘത്തിന്റെ കയ്യിൽ കിട്ടിയാൽ രാഹുലിനെ അടപടലം പൂട്ടുന്ന പല തെളിവുകളും മാന്തിയിടും എന്നാണ് പോലീസിൽ നിന്നുള്ള സൂചനകൾ. ഇത്തരം സൂചനകൾ ലഭിക്കുന്ന മുറയ്ക്ക് മറ്റ് യുവതികളെ സമീപിക്കാനും മറ്റുള്ളവരിൽ നിന്ന് പരാതികൾ സ്വീകരിക്കാനുമുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം നടത്തുന്നു. ചുരുക്കത്തിൽ ഇരയാക്കപ്പെട്ട യുവതിക്കെതിരെയുള്ള കേസ് മാത്രമല്ല, രാഹുലിനെ രാഷ്ട്രീയമായി തറപറ്റിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ നടക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ശബരിമല കൊള്ളയിൽ തകർന്നിരുന്ന സർക്കാരിനും സി പി എമ്മിനുമൊക്കെ ഒരു പിടിവള്ളിയായി മാറിയിരിക്കുന്നു ഇപ്പോൾ Rahul Mankoottathil കേസ്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവരെ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് എറിഞ്ഞോടിക്കുക ചിലരുടെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ ക്യാമ്പയിൻ ഇന്നു മുതൽ ചിലർ തുടക്കമിട്ടു. ഹരീഷ് വാസുദേവനെ പോലെയുള്ളവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇക്കാര്യം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹരീഷിന്റെ ഇന്നത്തെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരു പെർവേർട്ട് ക്രിമിനലിന് വേണ്ടി അയാൾക്കിരയാവുന്ന സ്ത്രീകളെ സൈബർ ലിഞ്ചിങ്ങിന് വിധേയമാക്കാൻ ഇക്കാലത്തും ആളുണ്ട് എന്നത് ഇനി ലോക്കപ്പിൽ കിടത്തി ചികിത്സിക്കേണ്ട രോഗമാണ്. They should feel the taste of legal action for victim shaming. ഇരയ്ക്കെതിരെ dog whistle മുഴക്കുന്ന ക്രിമിനലുകളും ഇതറിയണം. ജാമ്യാപേക്ഷയിൽ അയാൾ സമ്മതിച്ച കാര്യങ്ങൾ വെച്ച് അയാളുടെ വ്യക്തിഗത നിലവാരം നോക്കൂ. അതാണ് നിങ്ങളുടെയും നിലവാരമെങ്കിൽ നിങ്ങൾക്കും ഐക്യപ്പെടാം. അയാളെ എപ്പോഴും ജനപ്രതിനിധിയായി ചുമക്കേണ്ടി വരുന്ന ഒരു നാടിൻ്റെ ദയനീയാവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. അയാളെ അറസ്റ്റ് ചെയ്യേണ്ട പോലീസ് ഇപ്പോഴും അയാളെ സല്യൂട്ട് ചെയ്തിട്ട് വേണം അറസ്റ്റ് ചെയ്യാൻ എന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഗതികേട്. ജയിപ്പിച്ചു വിട്ടാൽ ഏത് പെർവേർട്ടിനെയും അഞ്ചു വർഷം ചുമക്കേണ്ട അവസ്ഥ ഭരണഘടനയോടുകൂടി ഗതികേടാണ്. ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ തൽക്കാലം വായിക്കുന്നില്ല. അതൊക്കെ ഹരീഷിനെ അടപടലം ചീത്ത പറയുന്ന കമൻറ്റുകളാണ്. ഹരീഷ് വാസുദേവൻ ഉയർത്തിയ ഈ വാദം പൊതുപ്രവർത്തകനെന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ബാധകമാണ് എന്ന് നമുക്ക് പറയാം. എന്നാൽ അതിലപ്പുറം നിയമപരമായി ആ യുവതിയും രാഹുലും തമ്മിലുള്ള ഇടപെടലുകളുടെ ബാക്കിപത്രം ഇപ്പോൾ പീഡനവും ബലാത്സംഗവുമായി മാറിയിരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. നേരത്തെ രാഹുലിനെതിരെ ശബ്ദരേഖയുടെയും വാട്സാപ്പ് ചാറ്റുകളുടെയും ബലത്തിൽ എന്തൊക്കെ ആരോപണങ്ങൾ ഏതൊക്കെ കോണുകളിൽ നിന്നുയർന്നു. അപ്പോഴൊന്നും രാഹുൽ മറുപടി പറഞ്ഞില്ല. എന്നാൽ രാഹുലിനു വേണ്ടി ശബ്ദമുയർത്തി ചില മുഖങ്ങൾ ഉയർന്നു വന്നു. രാഹുൽ ഈശ്വർ, സീമാജി നായർ തുടങ്ങി ഒട്ടനവധി താരങ്ങൾ. അവരുടെ വാക്കുകൾ മൂർച്ചയുള്ളതായിരുന്നു. ഇതിനിടയിലാണ് സുപ്രീം കോടതി അഭിഭാഷകയായ ദീപ ജോസഫ് രംഗത്തെത്തിയത്. ദീപയുടെ വാക്കുകൾക്ക് മുൻപിൽ അക്ഷരാർത്ഥത്തിൽ പതറിപ്പോയി ഇടതുപക്ഷം. ഇപ്പോഴിതാ ഹരീഷ് വാസുദേവൻ സൂചിപ്പിക്കുന്നത് ഇത്തരം വിമർശനങ്ങൾ നടത്തുന്നവരെ കൂടി അറസ്റ്റ് ചെയ്യുമെന്ന ഭീഷണിയാണ്.
അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. വിവാഹിതയായ ഒരു യുവതി മറ്റൊരു യുവാവുമായി ലൈംഗിക ബന്ധമടക്കമുള്ള മറ്റു ബന്ധങ്ങളിലേക്ക് കടന്നുവെങ്കിൽ അവിടെ ഇരയാക്കപ്പെടൽ മാത്രമല്ല, അതിൻ്റെ സദാചാര മൂല്യവും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്ന് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ളവർ പറയുമ്പോൾ അത് ഉച്ചത്തിൽ ചർച്ച ചെയ്യുന്നതിനെ എന്തിനാണ് ഭയപ്പെടുന്നത്? എപ്പോഴും ഇരയ്ക്ക് വേണ്ടി ശബ്ദിക്കേണ്ടത് ഇരവാദമുയർത്തി മാത്രമാകരുത്. മറുവശത്ത് രാഹുൽ ചെയ്ത സദാചാര വീഴ്ച അത് രാഹുലിനെ തീർത്തും തള്ളിപ്പറയേണ്ടത് തന്നെ. രാഹുൽ ചെയ്ത തെറ്റിനെ വിലയിരുത്താനുള്ള കഴിവൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. രാഹുൽ മരമണ്ടത്തരമാണ് തൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് എന്ന് വ്യക്തം. എന്തിനാണ് ഇത്തരമൊരു ബന്ധത്തിന് ഈ Rahul Mankoottathil ഇറങ്ങിപ്പുറപ്പെട്ടത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ അദ്ദേഹം ചിലതൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. അത് ഉയർത്തിപ്പിടിച്ചാണ് ഹരീഷ് വാസുദേവൻ ഉൾപ്പെടെയുള്ളവർ ആക്രമിക്കുന്നത്. ഒരു ബന്ധമുണ്ടായി എങ്കിൽ അത് ഇരുകൂട്ടരും മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ? അതാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ചോദ്യം. രാഹുൽ തെറ്റുകാരനല്ല എന്നാരും പറയുന്നില്ല. എന്നാൽ ആ തെറ്റിന് പൂരകമായത് മറ്റൊരു യുവതിയും കൂടി ചേർന്നാണല്ലോ എന്ന് മാത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉയർത്തുന്ന വാദം. രാഹുൽ ജാമ്യാപേക്ഷ നൽകിയതിന് തൊട്ടു പിന്നാലെ പോലീസ് സംഘവും സംസ്ഥാന സർക്കാരുമൊക്കെ ഒന്ന് ഭയക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. തിരക്കിട്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിക്കുമ്പോൾ ജാമ്യം ലഭിക്കുമോ എന്ന ഭയം അവരെ വേട്ടയാടിയിരുന്നു. അതിനെ തുടർന്നാണ് രാഹുലിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയത്. എന്നാൽ ആ തീരുമാനം കേരളത്തിൽ അതിശക്തമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയ സർക്കാർ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് എത്രയും പെട്ടെന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കേരളത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസിലും കേട്ടുകേൾവിയില്ലാത്ത തലത്തിൽ അതിശക്തമായ നീക്കങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ കേസിൽ സർക്കാരും പോലീസ് സംഘവുമൊക്കെ നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പോലും ഇത്തരമൊരു ധൃതി പിടിച്ച നടപടികളില്ല എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന ചൂണ്ടിക്കാട്ടാതിരുന്നാൽ അത് അധാർമികമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതി അന്വേഷിക്കുന്ന പോലീസ് സംഘം പാലക്കാടെത്തി. തിരുവനന്തപുരത്തുള്ള പോലീസ് സംഘമാണ് പാലക്കാട് രാഹുൽ താമസിച്ചിരുന്ന കുന്നത്തൂർ മേടിലുള്ള ഫ്ളാറ്റിലെത്തിയത്. രാഹുലിന്റെ ഔദ്യോഗിക വാഹനം പാലക്കാട് ഫ്ളാറ്റിൽ തന്നെയുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഫ്ളാറ്റിൽ ശക്തമായ പരിശോധനകളാണ് പോലീസ് നടത്തിയത്. രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയുടെ ശബ്ദ പരിശോധന നടത്താനുള്ള തയ്യാറെടുപ്പുകൾ അന്വേഷണ സംഘം പൂർത്തിയാക്കി. പുറത്തുവന്ന സംഭാഷണം പരാതിക്കാരിയുടേതാണോ എന്ന് ശാസ്ത്രീയമായി ഉറപ്പിക്കേണ്ടതുണ്ട്. തിരുവല്ലം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ് യുവതിയുടെ ശബ്ദ സാമ്പിളുകൾ പരിശോധിക്കുക. അതിനിടെ യുവതിക്ക് അതിശക്തമായ പോലീസ് സംരക്ഷണമൊരുക്കി. യുവതിയെ മറ്റാരെങ്കിലും ഏതെങ്കിലും തലത്തിൽ സമ്മർദ്ദത്തിലാക്കുമോ എന്ന ഭയമാണ് ഇപ്പോൾ സർക്കാരിനെ വേട്ടയാടുന്നത്. പരാതി കൊടുത്ത യുവതി ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ഇത്തരമൊരു പരാതി കൊടുത്തത് എന്ന് രാഹുൽ തന്നെ തൻ്റെ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിച്ചിരുന്നു.
യുവതി മറ്റേതെങ്കിലും സി പി എം നേതാക്കളുടെയോ എൽ ഡി എഫ് നേതാക്കളുടെയോ പേര് പുറത്തു പറയുമോ എന്ന ഭയം. ഈ പരാതിക്ക് പിന്നിൽ എൽ ഡി എഫിൽ നിന്നോ സി പി എമ്മിൽ നിന്നോ ഏതെങ്കിലും വിധത്തിലുള്ള സമ്മർദ്ദമുണ്ടായി എന്നവർ തന്നെ വെളിപ്പെടുത്തിയാൽ അത് സർക്കാരിന് കനത്ത തിരിച്ചടിയാകും. യുവതിയെ അതുകൊണ്ട് തന്നെ മറ്റൊരാളും സന്ദർശിക്കാൻ ഇടവരരുത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ ശക്തമായ തോതിൽ നടക്കുന്നുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്താൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യഹർജി ചർച്ചയായതോടെ യുവതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ മൊഴികൾ മാധ്യമപ്രവർത്തകർക്ക് ചോർന്നു കിട്ടി. മൂന്നാം മാസത്തിലാണ് ഗർഭഛിദ്രം നടത്തിയത് എന്ന് യുവതി പോലീസിനോട് മൊഴി കൊടുത്ത ഭാഗമാണ് ഇപ്പോൾ ചാനലുകൾക്ക് ചോർന്നു കിട്ടിയത്. പരാതിക്കൊപ്പം അവർ സമർപ്പിച്ചിരുന്ന ആശുപത്രി രേഖകൾ പോലീസ് പരിശോധിച്ചു. ഗർഭഛിദ്രത്തിനായി യുവതിക്ക് നൽകിയത് അപകടകരമായ മരുന്നുകളാണ് എന്ന് പോലീസ് സംഘം കണക്കുകൂട്ടുന്നു. ഇത് സംബന്ധിച്ച ചില മെഡിക്കൽ വിവരങ്ങളും പോലീസ് ആരാഞ്ഞു. ഗർഭഛിദ്രത്തിന് ശേഷം യുവതി മാനസികമായി തകർന്നു. ആത്മഹത്യയ്ക്ക് പോലും ശ്രമം നടത്തി എന്നാണിപ്പോൾ പോലീസ് സംഘം പറയുന്നത്. ഇതൊക്കെ രാഹുലിനെതിരെയുള്ള കൃത്യമായ കുരുക്കായി മാറുമെന്ന് പോലീസ് സംഘം കണക്കുകൂട്ടുന്നു. ഇന്നലെ രാഹുൽ തെളിവുകളടങ്ങിയ തന്റെ പെൻഡ്രൈവ് തന്റെ അഭിഭാഷകനെ ഓഫീസിലെത്തി ഏൽപ്പിച്ചിരുന്നു. ഒളിവിലിരിക്കെ രാഹുൽ തലസ്ഥാനത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടു. ഈ നീക്കങ്ങളാണ് അന്വേഷണ സംഘത്തെ ചൊടിപ്പിച്ചത്. തൊട്ടുപിന്നാലെ യുവതി നൽകിയ മൊഴിയുടെ കൂടുതൽ ഭാഗങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിച്ചാൽ ജീവൻ പോലും അപകടത്തിലാക്കുന്ന മരുന്നാണ് ഗർഭഛിദ്രത്തിന് വേണ്ടി യുവതിക്ക് രാഹുൽ തന്റെ സുഹൃത്തിന്റെ കയ്യിൽ കൊടുത്തുവിട്ടത് എന്ന് മൊഴിയിലുണ്ട്. ഏഴാഴ്ച വരെ കഴിക്കാവുന്ന മൈഫ്രി പ്രിസ്റ്റോൺ, മൈസോപ്രോസ്റ്റോൾ എന്നീ മരുന്നുകളാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് വഴി യുവതിയുടെ പക്കലെത്തിച്ചത്. ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു എങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചിരിക്കാം എന്നാണ് ഡോക്ടർ പിന്നീട് യുവതിയോട് പറഞ്ഞത്. യുവതി പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വിശദമാക്കിയിരിക്കുന്നത്. മരുന്ന് കഴിച്ചതിന് പിന്നാലെ ഗുരുതര രക്തസ്രാവമുണ്ടായി. ഇതോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. രാഹുലിന്റെ നിർബന്ധപ്രകാരമാണ് ഗർഭഛിദ്രം നടത്തിയത് എന്ന് യുവതി പറയുന്നു. അപ്പോൾ ഗർഭസ്ഥ ശിശുവിന് മൂന്ന് മാസ വളർച്ച. ഭ്രൂണഹത്യയ്ക്ക് ശേഷം ഏറെ മാനസികമായി തകർന്നു. ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന് യുവതി. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിക്കപ്പെട്ടു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ടായി. ഇതിന്റെ രേഖകളൊക്കെ പോലീസ് ശേഖരിച്ചു. യുവതിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. താൻ വിവാഹബന്ധമൊഴിഞ്ഞപ്പോൾ രാഹുൽ ആശ്വസിപ്പിക്കാൻ എത്തിയെന്നാണ് യുവതിയുടെ മൊഴി. ഒരുമിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. സൗഹൃദം പ്രണയമായപ്പോൾ കൂടുതൽ അടുപ്പമായി. ഇത് മുതലെടുത്ത് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. നഗ്നദൃശ്യങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കി. യുവതിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുലിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ബുധനാഴ്ചയാണ്. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയാൽ കോടതിയുടെ വിധി വരുന്നതുവരെ കാത്തിരിക്കുകയാണ് പോലീസിന്റെ പതിവ്.
എന്നാൽ പതിവ് വിട്ട് തിങ്കളാഴ്ച വൈകുന്നേരത്തിന് മുൻപ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് അറസ്റ്റിന് തടസ്സമല്ല എന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് Rahul Mankoottathil തലസ്ഥാനത്തെത്തി എന്ന പ്രചരണം പോലും തങ്ങൾക്ക് നാണക്കേടുണ്ടാക്കിയത്രേ. ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരിയായ യുവതിക്കെതിരെ ഇന്നലെ രാഹുൽ തന്റെ അഭിഭാഷകന് കൈമാറിയ തെളിവുകൾ സീൽഡ് കവറിലാക്കി ഇന്നലെ തന്നെ കോടതിക്ക് കൈമാറിയിരുന്നു അഭിഭാഷകൻ. യുവതി ജോലി ചെയ്തിരുന്ന ചാനലിന്റെ മേധാവി രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ പ്രേരിപ്പിച്ചിരുന്നുവെന്നും ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്നുമടക്കം കാര്യങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള തെളിവുകളാണ് രാഹുൽ കൈമാറിയത്. ബലാത്സംഗം നടന്നുവെന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഭർത്താവിനൊപ്പമായിരുന്നു യുവതി താമസിച്ചിരുന്നത് എന്ന് തെളിയിക്കുന്ന രേഖകളും രാഹുൽ കൈമാറിയിട്ടുണ്ട്. ശക്തമായ നീക്കങ്ങൾ രണ്ട് ഭാഗങ്ങളിലും നടക്കുന്നു. ഒരു വശത്ത് പോലീസ് സംഘം ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള സർവ്വമാർഗങ്ങളും തേടുന്നു. മറുവശത്ത് രാഹുൽ തന്റെ അഭിഭാഷകർക്കൊപ്പം അതിശക്തമായ നീക്കങ്ങൾ. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നോ മറ്റ് പഴയ സൗഹൃദങ്ങളിൽ നിന്നോ രാഹുലിന് പൂർണ്ണ പിന്തുണയില്ല. ധാർമ്മികമായി രാഹുലിന് തെറ്റുപറ്റിയെന്ന് വ്യക്തമാണ്. എന്നാൽ അതിലപ്പുറം നിയമപരമായി ഈ കേസ് എത്രത്തോളം നിലനിൽക്കും, രാഹുലിനെ എത്രത്തോളം ആഴത്തിലിട്ട് പൂട്ടാൻ ഈ കേസ് കൊണ്ട് സർക്കാരിന് കഴിയും, കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.